ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. KAS പരീക്ഷയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നു. കഴിഞ്ഞ വർഷം നമ്മുടെ കൂട്ടത്തിൽ KAS എഴുതിയ ഒരാളുണ്ട്. പ്രിലിംസ് എഴുതി ജയിച്ചു, പിന്നെ മെയിൻസ് എഴുതി അതും ജയിച്ചു. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഇന്റർവ്യൂവിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു രസത്തിന് വേണ്ടി പോയി. എന്നിട്ട് എന്താ സംഭവിച്ചേ? ഇന്റർവ്യൂ ഒക്കെ ചെയ്തു. പക്ഷെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ പേരൊക്കെ ഉണ്ട്. 56-ാമത്തെ റാങ്ക്. ആകെ 35 പേരെ എങ്ങാണ്ട് സെലക്ട് ചെയ്തുള്ളൂ. 56-ാം റാങ്ക് വന്ന ആരെന്നറിയാവോ? നമ്മുടെ പപ്പയാണ്. ദാ. ഹലോ,
എന്താടാ?
56-ാം റാങ്ക് കിട്ടിയ ശരത് തോമസ്.
ആ.
അപ്പോൾ KASന്റെ പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നല്ലോ.
ഇന്റർവ്യൂ
അല്ല അല്ല,
വന്നു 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 വന്നു.
KASന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നല്ലോ. ഈ KAS എഴുതാൻ പോകുന്ന ആൾക്കാരോട് പപ്പയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അയ്യോ, പപ്പാക്ക് പറയാറുള്ളത് KAS ആദ്യം വന്നപ്പം ഏറ്റവും ആവേശത്തോടെ പരീക്ഷ എഴുതിയ ഒരാളാണ് പപ്പ. ഇങ്ങനെ 3 സ്ട്രീമുണ്ട്. നമ്മൾ ഡയറക്റ്റ് ആൾക്കാർ എഴുതുന്നവരുണ്ട്, പിന്നെ സർക്കാർ സർവീസിലുള്ളവർ എഴുതുന്ന രണ്ടാമത്തെ ഒരു സ്ട്രീമുണ്ട്, മൂന്നാമത്തത് പപ്പായൊക്കെ ഗസറ്റഡ് ഓഫീസർമാരായതുകൊണ്ട് ആ മൂന്നാമത്തെ സ്ട്രീമിലാണ് പപ്പായ പരീക്ഷ എഴുതിയത്. പ്രിലിമിനറി, നിഷ നേരത്തെ പറഞ്ഞ പോലെ പ്രിലിംസിന്റെ റിസൾട്ട് വന്നു, പാസ്സായി, നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാ തോന്നുന്നത്. കാര്യം പരീക്ഷ കഴിഞ്ഞപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. മെയിൻ എക്സാം എഴുതി, മലയാളത്തിലാണ് എഴുതിയത്. വൃത്തിക്കൊക്കെ എഴുതിയെന്നൊരു ചെറിയ തോന്നലൊക്കെ ഉണ്ടായിരുന്നു.
പപ്പയുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ല വൃത്തിയായിട്ട്.
പക്ഷെ അത് കഴിഞ്ഞ് അവസാനം വന്ന് ഇന്റർവ്യൂ നല്ലതായിരുന്നു. അത്യാവശ്യം നല്ല മാർക്കുണ്ട്, രസമുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. റിസൾട്ട് ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. റിസൾട്ട് വന്നപ്പം ഇന്റർവ്യൂവിനൊക്കെ പോയത്.
തിരുവനന്തപുരത്തല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ചൊക്കെ പോയി
റിസൾട്ട് വന്നപ്പം 56 റാങ്ക്. ആകെ അന്ന് 105 പേരെയാണ് എടുത്തത്. ഓരോ സ്ട്രീമിൽ നിന്ന് 35 പേരെ. എന്നെ എടുത്തില്ല, എനിക്ക് കിട്ടിയില്ല. അതിന്റെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാര്യം നമ്മൾ വളരെ പ്രതീക്ഷിച്ചിരുന്നു. ഒരു 3-ഓ 4-ഓ മാർക്കും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ KASലേക്ക് എത്തിയേനെ. ഒരു 10-15 മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരു 15 മാർക്ക് കൂടുതൽ ഉണ്ടായിരുന്നെങ്കിൽ ആദ്യത്തെ റാങ്കിലും വന്നാനെ. പക്ഷെ കാര്യമില്ല. എന്തായാലും ആദ്യത്തെ റൗണ്ട് KAS കിട്ടിയില്ല. ഇത്തവണ പുതുതായിട്ട് വന്നിരിക്കുന്നു. ഇത്തവണ പപ്പ എഴുതുന്നില്ല. കാര്യം എഴുതിയിട്ട് വലിയ പ്രയോജനമില്ല. ഞങ്ങളുടെ പോസ്റ്റുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ഗുണങ്ങളില്ല. എന്നാൽ അതിന്റെ മെച്ചം KASൽ വന്നു കഴിഞ്ഞാൽ സിവിൽ സർവീസിനൊക്കെ ഒരു സാധ്യതയുണ്ടായിരുന്നു. അത് ഓൾറെഡി ഒരു ബാച്ച് വന്നുകൊണ്ട് ഇനി ഒരു പോസിബിലിറ്റി ഇല്ല. ഇനി ഇത്തവണ പരീക്ഷ എഴുതുന്നവരോട് പറയാണ്ടല്ലേ, പുതിയ പരീക്ഷ എഴുതുന്നവരോട് ഇത്തവണത്തെ എക്സാമിന്റെ ഒരു പ്രത്യേകത, നോട്ടിഫിക്കേഷൻ വന്നു. ജൂൺ 14-ന് പ്രിലിംസ് ആണ്. 2 പരീക്ഷ, പ്രിലിമിനറി 100 മാർക്ക് 100 മാർക്ക് വീതമുള്ള 2 എക്സാം. വളരെ കുറച്ച് സമയമേ ഉള്ളൂ, വലിയൊരു സിലബസുമാണ്. അപ്പൊ അതുകൊണ്ട് പരീക്ഷ എഴുതുമ്പോൾ ഒരു സ്ട്രാറ്റജി വേണം. ഉദാഹരണത്തിന് നമ്മൾ എവിടെ ചെന്നാലും ആൾക്കാർ പറയുന്ന സിലബസ് ഒക്കെ കണ്ടിട്ട് ഇത് മുഴുവൻ പഠിക്കണം എന്നൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞാലേ ശരിയാവുള്ളൂ. പക്ഷേ 2 മാസമല്ലേ ഉള്ളൂ പരീക്ഷയ്ക്ക്. 2 മാസം കൊണ്ട് ആ സിലബസ് മുഴുവനായി നമുക്ക് പഠിക്കാൻ പറ്റുമോ?
നമ്മൾ 2 മാസമേ സമയമുള്ളെങ്കിൽ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ആ 2 മാസത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന പരമാവധി സമയം ഉപയോഗിച്ചുകൊണ്ട് ആ സിലബസിലെ ഏതൊക്കെ ഭാഗങ്ങൾ ഭംഗിയായിട്ട് പഠിക്കാം, ഏതൊക്കെ ഭാഗങ്ങൾ അത്യാവശ്യം കുറച്ച് പഠിക്കാം, സ്കിപ്പ് ചെയ്യേണ്ട ചില ഭാഗങ്ങളുണ്ടെങ്കിൽ വേണേൽ ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല. കാരണം പ്രിലിമിനറി പരീക്ഷയ്ക്ക് 200-ൽ ഒരു 100 മാർക്കിന് മേളിൽ കിട്ടിയാൽ നമ്മൾ പ്രിലിംസ് പാസ്സാകും. ഇത്തവണ ഒഴിവ് കുറവാണ് എങ്കിൽ പോലും ഒരു 100 അല്ലെ അങ്ങേയറ്റം പോയ ഒരു 120 മാർക്കുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ പോർഷൻ സ്കിപ്പ് ചെയ്തിട്ടാണെങ്കിലും ചില ഭാഗങ്ങൾ നന്നായി പഠിച്ച് ബാക്കി ഭാഗങ്ങൾ നമ്മുടെ സമയത്തിനനുസരിച്ച് പഠിച്ച് ഒരു സ്ട്രാറ്റജിയിൽ പഠിച്ചു പോയാൽ പ്രിലിംസ് പാസ്സാകും. പിന്നെ ഒക്ടോബറിലെ മെയിൻ എക്സാം ഉള്ളൂ. മെയിൻ എക്സാമിന് എഴുതാൻ പോകുമ്പോൾ നമ്മൾ ഒന്നും ഒഴിവാക്കണ്ട, നന്നായിട്ട് വേണം പഠിച്ചിട്ട് പോകാൻ. കാരണം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പറ്റിയത് മെയിൻ എക്സാമിന്റെ മാർക്ക് കുറവായിരുന്നു. റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നെങ്കിൽ അവസാനം റാങ്ക് ലിസ്റ്റ് വരുമ്പോഴാണല്ലോ മെയിൻ അറിയുന്നത്. അത് പ്രധാനമായിട്ടും പറ്റിയൊരു പാളിച്ച. ഇപ്പൊ തുടക്കമാണെങ്കിലും പറയാം, നമ്മൾ പലപ്പോഴും 10ാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ അതുപോലെ പ്രധാനപ്പെട്ട ഒറിജിനൽ സോഴ്സ് വെച്ച് ആ രീതിയിലാണ് ഞാൻ പഠിച്ചത്. ഒരു ഗൈഡിനേക്കാളൊക്കെ കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പഠിക്കുകയാണ് ചെയ്തത്. പക്ഷേ എക്സാം വന്നപ്പോൾ 5 മാർക്കിന്റെ 6 മാർക്കിന്റെ 4 മാർക്കിന്റെ ഒക്കെ ചോദ്യങ്ങൾ തരുന്നു, അതിനെഴുതാനുള്ള സ്ഥലമുണ്ട്, വരയിട്ട് തന്നെ വളരെ ചെറിയ സാധ്യതകളെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേരളത്തിന്റെ ടൂറിസം പ്രശ്നങ്ങൾ എന്നൊരു ചോദ്യം വന്നാൽ 5 മാർക്ക് കാണും, 4 വരിയേ ഉള്ളൂ, അതിനുള്ളിൽ എഴുതണമല്ലോ. അപ്പം അത് വിശദമായിട്ട് വിശാലമായി പഠിക്കുന്നതിനേക്കാൾ പരീക്ഷ എഴുതുന്ന സ്ട്രാറ്റജി, യെസ്, ഇപ്പൊ നമ്മുടെ നിബിയൊക്കെ SSLCക്കൊക്കെ സോഷ്യലൊക്കെ എഴുതുകയല്ലേ, ആ ലൈനിലാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഒരു ചെറിയ ഇതായിട്ട് എഴുതി കഴിഞ്ഞാൽ
അപ്പം അങ്ങനെ പോയിന്റ് ബൈ പോയിന്റ് പഠിച്ചാൽ മതി. അപ്പൊ ഒരു ഒറിജിനൽ പുസ്തകങ്ങളെക്കാൾ ഉപരി കൊള്ളാവുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങളുടെ നോട്ടുകളോ സിവിൽ സർവീസ് അക്കാദമി പോലുള്ളവയൊക്കെ നോട്ടുകളോ ഗൈഡുകളോ ഒക്കെ ഉണ്ടെങ്കിലോ അതൊക്കെ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഗൈഡ്.
കാരണം പരീക്ഷയ്ക്ക് സ്ട്രാറ്റജിക്ക് അനുസരിച്ച് പഠിക്കണമല്ലോ. എന്തായാലും കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു കാര്യം പറയാം, KASന് വേണ്ടിയിട്ട് ജൂൺ 14 കൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് റെഡിയാകുകയാണെങ്കിൽ പ്രിലിമിനറി പരീക്ഷയ്ക്ക് നമുക്കൊരു 50-60% മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ആ ബോധ്യത്തിൽ വേണം പഠിക്കാൻ. കാരണം 2 മാസത്തേക്ക് 2.5 മാസം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ A to Z എല്ലാം ഫുള്ളായിട്ട് പഠിച്ചു പോകുന്നതിനേക്കാൾ ഉപരി ആ സിലബസ് നോക്കുക, ഓരോ ഭാഗത്തു നിന്നും വിഷയത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതകൾ നോക്കുക, നമുക്ക് ഏറ്റവും എളുപ്പവും നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുക, പ്രയാസമുള്ള വിഷയങ്ങൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ പഠിക്കുക, ചില വിഷയങ്ങൾ തൽക്കാലം നമ്മുടെ യാത്രകളിലും മറ്റും യൂട്യൂബിലൊക്കെ കാണുന്ന രീതിയിൽ മാത്രം പ്രിപ്പയർ ചെയ്യുക. അങ്ങനെ ഒരു പ്രിപ്പറേഷനിലൂടെ ആദ്യത്തെ ഘട്ടം രണ്ടിലേക്ക് എത്തണമെങ്കിൽ ഒരു പ്രിലിംസ് പാസ്സായി മെയിൻ എഴുതണമല്ലോ. അപ്പൊ പ്രിലിമിനറി പാസ്സാകാൻ വേണ്ടി സ്പെഷ്യൽ സ്ട്രാറ്റജി വെച്ച് അത്യാവശ്യം അതിലേക്ക് എത്തുക. Then main എക്സാമിന് വേണ്ടി നന്നായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പൊ പപ്പ എഴുതുന്നില്ല. ഇനി പരീക്ഷ എഴുതാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, നിഷാന്റെ നിബിയുടെ mittayippothi സബ്സ്ക്രൈബേഴ്സ് KAS എഴുതാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വേണ്ടി നമുക്കൊരു സിലബസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. അവർ പഠിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മോണിറ്റർ ചെയ്യാം. അവർക്ക് പഠിക്കാനുള്ള കുറെ സ്ട്രാറ്റജികൾ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് വന്നു കഴിഞ്ഞാൽ പപ്പ സഹായിക്കാം.
പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പപ്പയ്ക്ക് KAS തോറ്റത് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ലല്ലോ.
ആ എടാ, അതല്ലേ പറഞ്ഞത് സങ്കടം ഉണ്ടോന്നോ? KAS എന്ന് പറഞ്ഞ ഒറ്റ കാര്യം ഓർത്താൽ മതി. KAS, Kerala Administrative Service ആദ്യം വരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് അവർക്ക് അഡ്വൈസ് കൊടുക്കുന്നു, അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നു, ഭയങ്കര ട്രെയിനിങ് നടക്കുന്നു, അടിപൊളിയാണ്. ജോലി അതിനുശേഷമുള്ള ജോലി വന്നു, അതുമൊക്കെ നല്ലത് തന്നെയാണ്. അത് ഭയങ്കര രസമല്ല ആ ട്രെയിനിങ്ങും എല്ലാം വന്ന്. അത് പ്രത്യേകിച്ച് പപ്പായൊക്കെ നന്നായിട്ട് ആഗ്രഹിച്ച് പഠിച്ചിരുന്നതുകൊണ്ട്, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് കിട്ടാതിരുന്നതുകൊണ്ട് നല്ല സങ്കടമുണ്ട്. മാത്രമേ ഉള്ളൂ, സങ്കടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അടുത്ത പണി പിടിക്കും, കുഴപ്പമില്ല.
അപ്പോൾ ഇത്രേ പപ്പയ്ക്ക് പറയാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പപ്പയ്ക്കൊപ്പം നിഷാൻ.